നമസ്തേ, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൈറോയ്ഡുമായി ബന്ധപ്പെട്ട ചില യോഗ പോസ്റ്റേഴ്സ്, തൈറോയ്ഡിന് വളരെ ഗുണം ചെയ്യുന്ന ചില യോഗ പോസ്റ്റേഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. sarvangasana, vipareethakaranimudra, matsyasana ഇതൊക്കെ തൈറോയ്ഡിന് വളരെ പോസിറ്റീവായിട്ട് റിസൾട്ട് നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തൈറോയ്ഡ് പല വിധമുണ്ട്, hypothyroidism and hyperthyroidism. Hypothyroidism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രന്ഥിയുടെ പ്രവർത്തന കുറവാണ്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ഗ്രന്ഥി കൂടുതലായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ അയഡിൻ ഒരു കാരണമാണ്. അതുപോലെ സെലിനിയം, സിങ്ക്, അയൺ ഈ വൈറ്റമിൻസിൻ്റെ കുറവ് ഇതിനൊരു കാരണമാണ്. അതുപോലെ നമ്മുടെ എന്തെങ്കിലും തൈറോയ്ഡ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും സർജറി ചെയ്യുക, അല്ലെങ്കിൽ റേഡിയേഷൻ മുതലായ പ്രക്രിയകൾ ചെയ്തവരിൽ ഇത് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഫുഡുകൾ, ക്യാബേജ് തൈറോയിഡിനെതിരാണ്. അതുപോലെ ലിഥിയം, ഹൃദയ സംബന്ധമായ മരുന്നുകൾ, അയോഡിൻ, ഈ ഡ്രഗ്സൊക്കെ കഴിക്കുന്നവർക്ക് തൈറോയ്ഡ് പ്രോബ്ലം ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് ബോഡി തളർച്ച ഉണ്ടാവും. അതുപോലെ ജീവിതശൈലി, ഈ തെറ്റായ ആഹാരക്രമങ്ങൾ തൈറോയിഡിസത്തിലേക്ക് നമ്മളെ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ വഴുതി കൊണ്ടുപോകും. അതുപോലെ തന്നെ സ്ട്രെസ്സ്, അതുപോലെ ഉറക്കക്കുറവ്, ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം, അങ്ങനെ പല പല കാരണങ്ങളാണ് തൈറോയിഡിസം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ യോഗ പോസ്റ്റേഴ്സ് നമ്മൾ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഇത് കൂടുതൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു യോഗ മാറ്റിലോ ഒരു വിരിയിലോ നമുക്കിങ്ങനെ നിവർന്ന് കിടക്കാം. എന്നിട്ട് കാലുകൾ സാവകാശം ഉയർത്തുക.
കൈകൾ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് കാലുകൾ പതുക്കെ തലക്ക് തൊട്ടപ്പുറത്തായിട്ട് അപ്പ് ചെയ്ത് മുട്ടുകൾ നേരെയാക്കി സ്ട്രെയിറ്റായിട്ട് നിൽക്കുക. എന്നിട്ട് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. ഒരു 10 സെക്കൻഡ്സോ 15 സെക്കൻഡ്സൊക്കെ ഈ പൊസിഷനിൽ നിന്ന ശേഷം നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇങ്ങനെ നിൽക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഏതെങ്കിലും ഒരു സപ്പോർട്ടിൽ, മതിലിലോ എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് ഈ ഒരു പൊസിഷനിൽ നമുക്ക് നിൽക്കാം. ഇത് വിപരീതകരണി മുദ്രയാണ്. ഇറങ്ങാന്നിട്ട് പതുക്കെ കാലുകൾ പുറകോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് ബട്ടക്സ് സൈഡ് പതുക്കെ
ഫ്ലോറിലേക്ക് ലാൻഡ് ചെയ്ത് സാവകാശം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം.
ഇതുപോലെ 2-3 തവണ നമുക്ക് ആവർത്തിക്കാം. അതിനുശേഷം ഇതിന് കൗണ്ടറായിട്ടുള്ളൊരു പോസ്റ്ററുണ്ട്, അതാണ് മത്സ്യമുദ്ര എന്നാണ് പറയുന്നത്. ഈ വിപരീതകരണി ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ മത്സ്യമുദ്ര ചെയ്യണം. അതിനായിട്ട് കൈകൾ നമ്മൾ ബാക്കിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് മടക്കി കൈകൾ ഇതുപോലെ മടക്കി കുത്തിയ ശേഷം കൈകളിൽ ബലം കൊടുത്ത് പതുക്കെ ഹുക്ക് ചെയ്ത് പൊങ്ങി തല റെസ്റ്റ് ചെയ്ത് നിൽക്കുക. ഒരു 10 to 15 second ഈ പൊസിഷനിൽ നിന്ന ശേഷം നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇതിന് ശേഷം sarvangasana ചെയ്യാം. നമുക്ക് കുറച്ചും കൂടി സ്ട്രെച്ച് ചെയ്ത് പൊങ്ങി നിൽക്കാം. ഇതുപോലെ കൈകളിൽ ബലം കൊടുത്ത് സാവകാശം ശരീരം മുകളിലേക്ക് ഉയർത്തുക. നമ്മൾ നോർമലായിട്ട് ഒരു 15 സെക്കൻഡ്സ് ഒക്കെ പൊസിഷനിൽ നിന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതിനുശേഷം വീണ്ടും നമുക്ക് matsyasana അല്ലെങ്കിൽ മത്സ്യമുദ്ര ചെയ്യാം. നമ്മൾ ആദ്യം ചെയ്തത് വിപരീതകരണി മുദ്രയാണ്. അതിനുശേഷം മത്സ്യമുദ്ര ചെയ്തു, വീണ്ടും sarvangasana ചെയ്തു, വീണ്ടും മത്സ്യമുദ്ര ചെയ്തു. അപ്പോൾ ഈ 3 പോസ്റ്റേഴ്സുകൾ നമ്മൾ ചെയ്ത തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വളരെ ഗുണമാണ്. പക്ഷേ ഇത് സാധാരണ എല്ലാവർക്കും നിൽക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ പറ്റാത്തവർക്ക് വേണമെങ്കിൽ കാലുകൾ ഉയർത്തി ഏതെങ്കിലും മതിലിലോ ഏതെങ്കിലും സപ്പോർട്ട് ചെയ്ത് ഉയർത്തി ലാൻഡിങ്ങിൽ ഇങ്ങനെ നിൽക്കാം. അതിന് ശേഷം മത്സ്യമുദ്ര ചെയ്യാം.
ഈ ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൈറോയ്ഡ് പ്രശ്നവുമായി ബന്ധപ്പെട്ട ചില പ്രാണായാമങ്ങളുണ്ട്, ഇതൊക്കെ ചെയ്താലും തൈറോയിഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ പ്രാണായാമങ്ങളെക്കുറിച്ചും ഞാൻ വരും വീഡിയോകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു പുതിയ വിഷയമായിട്ട് ഞാൻ വീണ്ടും വരാം. നമസ്തേ.